തൃപ്രങ്ങോട് പഞ്ചായത്തിൽ സെക്രട്ടറിയെ ഉപരോധിച്ച് യു ഡി എഫ്. തെരുവ് വിളക്ക് അറ്റകുറ്റപ്പണിയിൽ യു ഡി എഫ് വാർഡുകളെ അവഗണിക്കുന്നുവെന്ന് ആക്ഷേപം. അറ്റകുറ്റപ്പണിക്ക് ഉടൻ നടപടിയെടുക്കാമെന്ന് സമരക്കാർക്ക് ഉറപ്പു നൽകി പഞ്ചായത്ത് സെക്രട്ടറി.
നികുതി പണം കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് ശമ്പളം വാങ്ങിച്ചിട്ട് ഭാര്യ മക്കളും ഈ കൂടെ ഞണ്ണിയിട്ട് ഞങ്ങളെ മെമ്പർമാരെ ഇനി ഇങ്ങനെ കാണിച്ച ഈ വിവരം അറിയും.
ഇവിടെ കൊടുക്കപ്പെട്ട എണ്ണത്തിന് ഞങ്ങൾ തെളിവരാ. ഇവിടെ എന്താ ഒരട്ടിണ്ട്, ഈ സെക്രട്ടറി അടക്കണ്ട്, വിവരാവകാശം എടുത്ത ഒരട്ടിണ്ട്. ഞങ്ങൾക്കൊന്നും സാധിക്കാനില്ല. പക്ഷെ ഒരാൾ അന്നം മുടക്കാൻ പറ്റും, ഒരാൾക്ക് ജീവിതം കൊടുക്കാൻ പറ്റില്ല. ആ ഒരു തിയറി വെക്കുന്നോണ്ട് ഞങ്ങള് ആ തിയറി ഞങ്ങളെടുത്തുണ്ട്, അത് മറ്റൊരുത്തില്ല.
ബുധനാഴ്ച തൃപ്രങ്ങോട് പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിൽ തെരുവ് വിളക്കുകൾ നന്നാക്കുന്നതിൽ തങ്ങളുടെ വാർഡുകളെ അവഗണിക്കുന്നതായി യു ഡി എഫ് അംഗങ്ങൾ പരാതിപ്പെട്ടിരുന്നു. മെമ്പർമാരോട് ഭരണകക്ഷി അംഗങ്ങൾ ധിക്കാരമായി സംസാരിച്ചതോടെ യു ഡി എഫ് അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. തുടർന്നാണ് ഇന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്.
വാർഡ് കഴിഞ്ഞു, രണ്ടാം വാർഡ് കഴിഞ്ഞു, മൂന്നാം വാർഡ് കഴിഞ്ഞു, മൂന്നും എൽ ഡി എഫ് വാർഡുകൾ. നാലാം വാർഡ്, അഞ്ചാം വാർഡ്, ആറാം വാർഡ് യു ഡി എഫ് വാർഡുകൾ. ഇന്ന് വരെ ഒരു പോസ്റ്റുകൾ ഒന്നും ചെയ്തില്ല. ഏഴാം വാർഡ് എൽ ഡി എഫിന്റെ വാർഡ് അതിന് ചെയ്തു. എട്ടാം വാർഡ് യു ഡി എഫിന്റെ വാർഡ് ചെയ്തില്ല. ഒമ്പതാം വാർഡ് എൽ ഡി എഫിന്റെ വാർഡ് ചെയ്തു. പത്താം വാർഡ് ചെയ്തു. ഇതെന്ത് നീതിയാണ് സെക്രട്ടറി? ഇതെന്ത് നീതിയാണ് സെക്രട്ടറി? അതുകൊണ്ട് ഞങ്ങൾ പറയാണെന്ന് വെച്ചാൽ ഞങ്ങളെ വാർഡുകളിലും സമയബന്ധിതമായി കൃത്യമായി പ്രയോറിറ്റി പ്രകാരം ചെയ്തു തരുമെന്നൊരു വാക്കാണ് നിങ്ങൾ ഒരു എഴുത്താണ്, രേഖാമൂലം എഴുത്താണ് ഞങ്ങളോട് ചോദിക്കുന്നത്.
U D F Zindabad! U D F Zindabad! U D F Zindabad! U D F Zindabad! Hello Mister Secretary! Hello Mister Secretary! Hello Mister Secretary! Hello Mister Secretary! നീതികേട് കാട്ടിയാൽ, നീതികേട് കാട്ടിയാൽ, നെറികേട് ഞങ്ങളോട് കാട്ടിയാൽ, നെറികേട് ഞങ്ങളോട് കാട്ടിയാൽ, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല.
ഞങ്ങളാണ് ഭരിക്കുന്നതെന്നും ഞങ്ങൾക്ക് തോന്നിയ പോലെയേ നന്നാക്കൂ എന്നും ഭരണപക്ഷ അംഗങ്ങൾ പ്രസ്താവിച്ചതായി യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
സ്ട്രീറ്റ് ലൈറ്റുകൾ നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ട ചില വാർഡുകളിൽ മാത്രം സ്ട്രീറ്റ് ലൈറ്റുകൾ നന്നാക്കിയതിൻ്റെ കാരണം യു ഡി എഫിൻ്റെ മെമ്പർമാർ ബോർഡ് മീറ്റിംഗിൽ ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ ആ ഉന്നയിച്ച സമയത്ത് നന്നാക്കിയ വാർഡുകൾ പരിശോധിച്ചപ്പോൾ ആ വാർഡുകൾ മുഴുവനും സി പി എമ്മിൻ്റെ മെമ്പർമാർ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിലാണ് എന്ന് വന്നപ്പോൾ ഞങ്ങളുടെ മെമ്പർമാർ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ ഇവിടുത്തെ ഭരണസമിതിയെ നിയന്ത്രിക്കുന്ന സി പി എമ്മിൻ്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാർ വളരെ ധാർഷ്ട്യത്തോടും ധിക്കാരത്തോടും അധികാരത്തിൻ്റെ ഹുങ്കോട് കൂടിയിട്ടാണ് യു ഡി എഫിൻ്റെ മെമ്പർമാരോട് പ്രതിഷേ പ്രതികരിച്ചത്.
പല പ്രാവശ്യം യു ഡി എഫ് നേതാക്കന്മാർ പല കാര്യങ്ങളുമായി ഇവിടെ വന്നിട്ടും സെക്രട്ടറി ഒരു മൈൻഡും ചെയ്യാതെ സ്വന്തം ഇഷ്ടപ്രകാരം സി പി എമ്മുകാർ പറയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട്, അവരുടെ ഭരണമായി മാത്രം കണ്ടുകൊണ്ട് പ്രതിപക്ഷ മെമ്പർമാരെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഇതിവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിൻ്റെ ശക്തമായ രൂപത്തിലുള്ള ഓരോ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്.
യു ഡി എഫ് നേതാക്കളായ Chemmala Ashraf, P K Kamaruddin, M Mustafa Haji, Subhash Payyanad, P K Nasik, Manu Anappadi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N P Haleemu, Alavikutty, Fabi teacher, P K Mustafa, Shoukath Kunnath തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. യു ഡി എഫ് വിജയിച്ചു. യു ഡി എഫ് വിജയിച്ചു. യു ഡി എഫ് വിജയിച്ചു. ഈ സമരം വിജയിച്ചു. ഈ സമരം യു ഡി എഫിൻ താക്കീത്.
അറ്റകുറ്റപ്പണിക്ക് ഉടൻ നടപടിയെടുക്കാമെന്ന് സെക്രട്ടറി രേഖാമൂലം ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഹനീഫ ചെമ്മലെ, സലീം അന്താരത്തിൽ, M Nasar, Manikandan, O P Hamsakutty, Muneer Perunthallur, C P Shihab തുടങ്ങിയവരും പങ്കെടുത്തു. EDITOR LIVE, Tirur.